കടലേരിയല്ലേ ഇത് ഏരിയാണ് കടലേരി ചൂര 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 പിന്നെ തിരുത അത് വലിയ തിരുതല്ല താള നമസ്കാരം ഞാൻ നിൽക്കണത് അങ്കമാലി എത്തണിയിലാണ് ഇവിടെ ചെറിയ മീൻ തട്ടുകയാണ് നമ്മൾ പെച്ചപ്പെടാൻ വന്നിരിക്കണത് അപ്പോൾ ഫ്രഷ് മീൻ ഇവിടെ കടൽ മത്സ്യങ്ങളൊക്കെ നല്ല ഫ്രഷോടുകൂടി ക്ലീൻ ചെയ്ത് കൊടുക്കും ക്ലീൻ ചെയ്യുന്നതായിരിക്കും എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല ആ തൂക്കത്തിൻ്റെ വെയിറ്റിൽ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടണതാണ് ഫ്രഷ് മീൻ ഫ്രഷ് കടൽ മത്സ്യങ്ങൾ അപ്പൊ നമുക്ക് മീന്റെ നിലവാരങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം വില കടലേരിയല്ലേ ഇത് ഏരിയയാണ് കടലേരി ആ ഇത് പിന്നെ കേര കേരല ചൂര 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 പിന്നെ തിരുത വലിയ തിരുതല്ല ചാള പിന്നെ കുറച്ച് മുള്ളൻ മുള്ള മുള്ള ചാളക്കെന്തുവല്ല നൂറ് രൂപ ചാള തിരുതൊക്കെ എന്തുവല്ല ഇരുന്നൂറ്ററു രൂപ തിരുത പിന്നെ കേര അല്ലേ ചൂര ചൂര ചൂരക്ക് മുന്നൂറ്റി അറുപത് രൂപയുള്ളൂ കിലോ പിന്നെ ഇത് ഏരിക്കെന്ത മുന്നൂറ് രൂപ ചാളക്കെ നമ്മൾ നന്നാക്കി കൊടുക്കും അല്ലേ എത്ര നമ്മ എത്ര നാളായിട്ടിപ്പോൾ രണ്ടു വർഷമായി രണ്ടു വർഷമായി കട ഒഴുങ്ങിട്ട് രണ്ടു വർഷമായി എല്ലാ തരം മീനുകളും കൂടെ നന്നാക്കി ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കും അല്ലേ ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കാവുന്നതാണ് എല്ലാ മീനുകളും അപ്പോ ഇത് നമ്മുടെ കട എന്ന് വെച്ച് കഴിഞ്ഞാല് അത്താണി അല്ലെ അങ്കമാലി എത്താണി അങ്കമാലി എത്താണിയിലാണ് ചെറിയൊരു തട്ട് മീൻ തട്ട് ഇപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ ചാടൽ മത്സ്യങ്ങളാണ് അല്ലെ കടൽ മത്സ്യമാണ് കൂടുതലായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് ഇതല്ലേ ഇത് തിരിതാ തിരിതാ അടിപൊളി ചെത്തൊക്കെയാണ് ഇവിടെ നല്ല ക്ലീനിങ്ങല്ലേ തിരിത ഇത് കടലിൽ തിരിതയാണ ഇവിടെ നന്നായി കൊടുക്കും ചാളി എല്ലാ മീനുകളും ഇവിടെ നന്നായി ക്ലീൻ ആയി കൊടുക്കും നല്ല അടിപൊളി ക്ലീനിങ്ങാണ് ഇവിടെ അല്ലേ ചാളൊക്കെ നല്ല ക്ലീനിങ് ചാളൊക്കെ ക്ലീൻ ചെയ്ത ചാളക്കും നൂറ് രൂപയുള്ളൂ അതിൽ ചാളക്ക് വ്യത്യാസ വിലയൊന്നുമില്ല ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ ചാളക്കും നൂറ് രൂപ മേടിക്കണമെന്നുള്ളൂ എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല അല്ലേ എക്സ്ട്രാ ചാർജ് ഇല്ലല്ലേ എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല അപ്പം ഇതേപോലെ നന്നായിട്ട് അടിപൊളി ക്ലീനിങ് ആയ ചാളി ആ എല്ലാ മീനുകളും ചാർജ് ഇല്ല ഒരു മീനിനും ഇതേപോലെ ചാർജ് ഇല്ല ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ട് നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതിന് ആ തൂക്കത്തിൻ്റെ റേറ്റ് മാത്രമേ മേടിക്കുള്ളൂ നല്ല അടിപൊളി മീനായിട്ട് പോവാം എല്ലാ മീനുകളൊക്കെ നന്നായി കൊടുക്കും അല്ലാട്ടാ എല്ലാ മീനും നന്നായി കൊടുക്കൂലെ എല്ലാ ഫ്രഷ് മീനുകളും നന്നായി കൊടുക്കും ഇത് നോക്കിയ മറ്റേ തിരിതൊക്കെ നന്നായി കൊടുക്കും ചാണക എല്ലാ മീനുകളും അത് റേറ്റുകളൊന്നും ആ നന്നാക്കാൻ റേറ്റും ഇതും എല്ലാം തൂക്കത്തിൽ പെട്ടതാണ് എല്ലാം ഒരേ റേറ്റിൽ തന്നെ നന്നായി കൊടുക്കണം കൂടുതൽ വില ഒന്നും മേടിക്കില്ല അപ്പം ഫ്രഷ് മീൻ കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെ വന്ന് കൈയോടെ മേടിക്കാം ഇതും